ഭൂമികയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൃഷിയുടെ വ്യത്യസ്തമായ തലങ്ങളിലേക്ക് എല്ലാ പ്രാവശ്യവും പോകുന്നത് പോലെ ഇപ്രാവശ്യം എത്തിയിട്ടുള്ളത് മൊറാഴയിലാണ്. വലിപ്പത്തിൽ ഒട്ടകപക്ഷിക്ക് തൊട്ട് താഴെയാണ് എമു എന്ന വിഭാഗം. എമുയെ നമ്മളൊക്കെയും തന്നെ കണ്ടിട്ടുള്ളത്, ഒരു കൗതുകപരമായി കണ്ടിട്ടുള്ളത് ഈ സൂലും മറ്റ് പെറ്റ് സ്റ്റേഷനിലൊക്കെയും തന്നെയാണ്. പക്ഷേ ഇന്ന് നമ്മൾ എമുവിനെ കുറിച്ച് അറിയാൻ പോകുന്നത് ഇബ്രാഹിം കെയുടെ വീട്ടിലെത്തിയിട്ടാണ്. പക്ഷികളിൽ വലിപ്പമുള്ളവൻ ഒട്ടകപക്ഷിയാണ്. ഒട്ടകപക്ഷിയോട് കിടപിടിക്കാൻ തൊട്ട് പിന്നാലെ തന്നെയുള്ളത് എമു ആണ്. പെറ്റ് സ്റ്റേഷനുകളിലും സൂകളിലും ഒക്കെയും പോയാൽ നമുക്ക് എമുവിനെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ കൗതുകത്തോടെ നോക്കുന്ന ഒരു പക്ഷിയാണ് എമു എന്ന് പറയുന്നത്. ഇവിടെ മൊറാഴ വന്നാൽ ഇബ്രാഹിം കെയുടെ വീട്ടിൽ കാണാൻ നമുക്കൊരു മൂന്ന് എമുകളെ പരിചയപ്പെടാം. എമുവിന്റെ വിശേഷങ്ങൾ. നമസ്കാരം ഇബ്രാഹിം ഷാ. അപ്പൊ നമ്മളെങ്ങനെ ഈ ഒരു എമു കൃഷിയിലേക്ക് എങ്ങനെയാ വന്നത്?
എമു കൃഷി ഞാൻ പത്ത് മുപ്പത് വർഷം പ്രവാസിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മൾ അവിടെയുള്ള ഷെയ്ക്കിൻ്റെ പാലസിലും അവരെ ഗാർഡനിലൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് തിരിച്ച് ഇവിടെ വന്നതിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാലക്കാടിനടുത്തുള്ള റോയൽ എമു ഫാമിൽ നിന്ന് പോയിട്ട് നാല് കുട്ടികളെ വാങ്ങിയതാണ്. അത് വളർത്തി എൻ്റെ അടുത്ത് പത്തിരുപത്തഞ്ച് എമുക്കളുണ്ടായിരുന്നു. ഇവിടുന്ന് വിരിപ്പിച്ച് കുട്ടികളെല്ലാക്കി. അതിപ്പോൾ മൂന്നെണ്ണതിന് ബാലൻസ് ഉള്ളൂ, എല്ലാം കൊടുത്തു. അങ്ങനെ ഏകദേശം ഇപ്പം ഏകദേശം പത്ത് വർഷത്തോളമായി ഈ എമുവിൻ്റെ പരിപാടി.
ഇവരെ കൂടെ തന്നെ ഇവിടെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളിപ്പോ സാധാരണ ഇതൊക്കെ നമ്മളിപ്പോ കാണാറ് പെറ്റ് സ്റ്റേഷനിലൊക്കെയാണല്ലോ അല്ലേ എമുവിനെയൊക്കെ.
അതെ അതെ അതെ. ആ
വീട്ടിലൊക്കെ വിളി വളർത്തുന്നത് അപൂർവമല്ലേ അല്ലേ?
കുറവാണ്. അതിന് ഇതിന് നല്ല സൗകര്യങ്ങൾ വേണം, പിന്നെ നല്ല എക്സ്പെൻസീവ് ഭക്ഷണം കൊടുക്കണം.
ആ,
അപ്പോൾ അതെല്ലാം കൊണ്ട് ഒരു നമുക്കൊരു എന്താണ് ഒരു കൗതുകം, ആ അതുകൊണ്ട് താല്പര്യം കൊണ്ട് വളർത്തുന്നത്.
കൗതുകപരമായ ഒരു താല്പര്യത്തോടു കൂടി വളർത്തിയതാണ്.
ഇത്
അപ്പോൾ ഈ ഒരു എമുവിനെ ആദ്യ തുടക്കത്തിൽ മൂന്നെ മൂന്നോ നാലോ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നല്ലേ?
പല പ്രശ്നം. നാല് നാല്
നാലെണ്ണം. അപ്പോൾ ആ ഒരു പ്രായം ഏത് പ്രായത്തിലായിരുന്നു അതിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്?
അത് ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള വിരിഞ്ഞിട്ട് കുട്ടിയായിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, ഇതിന് കാലാവസ്ഥ ഒന്നും പ്രശ്നമല്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഏത് കാലാവസ്ഥ, പ്രതികൂല കാലാവസ്ഥയിൽ ഇത് ജീവിക്കും. ഇതിന് ചൂടും മഴയും ഇതിന് കൂട് എന്ന് പറഞ്ഞൊരു സംഭവം ആവശ്യമില്ല.
ഇല്ല.
നല്ലൊരു ഫെൻസിങ്ങേ ആവശ്യമുള്ളൂ.
ആ
എല്ലാ ഏത് മഴയും നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലുള്ള അറിയാമല്ലോ, ആറുമാസം മഴയല്ലേ, അപ്പോൾ മഴയൊന്നൊരു പ്രശ്നമല്ല.
ഉം അല്ല.
പിന്നെ ഇതിന് കൊടുക്കുന്ന ഫുഡ് നനയാതിരിക്കാൻ ഒരു എന്തെങ്കിലും ഒരു ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ അത് അത് അവിടെയാണ് ചെയ്തിരിക്കുന്നത്, ഫുഡ് ഇട്ട് കൊടുക്കുന്നത്.
ആ
അവിടെ ഒരു ബക്കറ്റിൽ വെള്ളവും വെച്ച് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അത്. പിന്നെ
ഫുഡ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ വേണം ഈ എമുവിന്?
ഫുഡ് എന്ന് പറഞ്ഞാൽ കൂടുതലും ഇത് വെജിറ്റേറിയൻ ആണ്.
ആ
അപ്പോൾ കൂടുതലും ഇലകൾ കഴിക്കും.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഈ കാടൊന്നും കളയാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
കളയാതെ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ആ അവർക്ക് ഇഷ്ടമുള്ളത് ഭക്ഷിക്കാമല്ലോ.
ആ
ആ പിന്നെ അതിനിടയിൽ ഞങ്ങൾ കൊടുക്കുന്ന വീടും കൂടി കഴിക്കും. വെള്ളം വേണം, വെള്ളം വെള്ളം ഇഷ്ടം പോലെ ഡെയിലി മാറ്റിയിട്ട് കൊടുക്കണം.
ആ അപ്പോൾ ഈ ഒരു മൂന്ന് മാസം പ്രായമുള്ള ഒരു എമുവിനെ കളക്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ വീട്ടിലേക്ക് വളർത്താൻ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടാവൂലേ?
ഇതിൽ ആ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് പിന്നെ ഈ മൂന്ന് മാസത്തിനുള്ളിൽ അതിന് ആൻറ്റിബയോ ഇതെല്ലാം അതിൻ്റെ പ്രതിരോധ മരുന്നുകളെല്ലാം കൊടുത്തിട്ടാണ് അവർ കൊണ്ടുവരുന്നത്.
ആ
പിന്നീട് പിന്നെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ ഒരു ആദ്യം സ്റ്റാർട്ടർ എന്ന് പറഞ്ഞൊരു സംഭവത്തിലാണ് ഇവർ തുടങ്ങുന്നത് കുട്ടികളെ. അപ്പോൾ അത് കുറച്ച് ഒരു അഞ്ച് മാസം വരെ അതന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഗ്രോവർ ഗ്രോവർ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു ഒന്നര വർഷമാകുമ്പോൾ നല്ല ഭക്ഷണം കൊടുക്കും. ഒന്നര വർഷമാകുമ്പോൾ മുട്ട കിട്ടും, മുട്ടയിടാൻ തുടങ്ങും.
ആ
എന്തായാലും രണ്ട് വർഷത്തിനുള്ളിൽ ഷുവറായിട്ട് മുട്ട കിട്ടും.
ഇടും അല്ലേ?
ആ ഇനി തലമുക്ക് ഉറക്കം വന്നു. ആ അറിയാം.
ഇളക്കി വളർത്തുന്നുണ്ട്.
ഉം.
പിന്നെ അതിന് ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് പോയിട്ട് അത് മുട്ടയിടും.
ആ
എന്നിട്ടത് അത് അപ്പം തന്നെ ചപ്പ് ചവറുകൾ കൊണ്ട് കവർ ചെയ്ത് വെക്കും, കാണാതിരിക്കാൻ വേണ്ടി.
ആ
പിന്നീട് നാല് ദിവസം അഞ്ച് ദിവസത്തിനുള്ളിൽ ആ രണ്ടാമത്തെ മുട്ടയിടും. ആ സമയത്തും അവിടെ തന്നെയാണ് പോയിരിക്കുക,
അപ്പൊ ഇത് നമ്മളിങ്ങനെ അപ്പൊ ഈ ഒരു സ്ഥലം മുഴുവൻ അന്വേഷിച്ച് നടക്കേണ്ടതായിട്ടുണ്ടാവും അല്ലേ?
അവിടെ മുട്ടയിടും. ആ നടക്കണം നടക്കണം എന്നാലേ
ആ അങ്ങനെ ഇപ്പോ കാണാതെ പോയത് അങ്ങനെ നഷ്ടപ്പെട്ടിട്ട് പോയിട്ടൊക്കെ.
നഷ്ടപ്പെട്ട് കുറച്ച് കാണും. എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഡിലേ വരും, ഒരാഴ്ചയെല്ലാം വരും ചിലപ്പോൾ.
ആ
അത് എന്നും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കാലം ഇതിനെ പരിപാലിക്കുന്നത് കൊണ്ട് അവർ പോകുന്ന ഏരിയ എല്ലാം ശ്രദ്ധിച്ചിട്ട് പിന്നെ നമ്മളൊന്ന് നടന്നു കഴിഞ്ഞാൽ ഈ ചപ്പ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടാവും.
ഉം ഉം
അപ്പോൾ അവന്
ആ
ആ ഏ അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കമ്പ് എടുത്തിട്ടാണ് നടക്കുക. വാടാ വാ വാ ഇങ്ങനെ ആയിരിക്കാം, ഇങ്ങ് വാ വാ പോ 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 ഇങ്ങ് വാ പോ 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 വാ വാ. അവരതിനാ പക്ഷെ അത് പറക്കും ഭയങ്കരമായിട്ട്. ആ കയറി കയറി പോ, രക്ഷപ്പെട്ടോ. എമു വിരിഞ്ഞാലേ അതിൻ്റെ കുട്ടികളെ ആക്കുന്ന സ്ഥലം.
ആ ആ ആ അപ്പൊ എത്ര ദിവസം ഒരു മുട്ട ഇട്ടതിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത?
നാല് അഞ്ച് ദിവസം,
നാലഞ്ച് ദിവസം അല്ലേ? അപ്പൊ ഇങ്ങനെ ഈ ഒരു ആ വിശാലമായ ഒരു സ്ഥലത്ത് ഇപ്പൊ അവര് ഏ, കണ്ടെത്തി മുട്ടയിടുമ്പോ അങ്ങനെ നഷ്ടപ്പെടും.
നാലെല്ലാം അഞ്ച്.
ഇപ്പൊ സ് ആ ഈ എമുവിന്റെ മുട്ട എന്ന് പറയുന്നതൊക്കെ നല്ല വിലയുള്ള ആണല്ലോ അല്ലേ?
അതെ ശരിയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഇത് പിന്നെ വലിപ്പം കൂടുതലുള്ളതുകൊണ്ടും പിന്നെ ഇത് കവർ ചെയ്ത് വെക്കുന്ന നമ്മൾ ഇതുമായിട്ട് ഡെയിലി പിന്നെ പരിപാലിക്കുന്നത് കൊണ്ട് ആ ഇവരെ സ്വഭാവങ്ങൾ ഏകദേശം അറിയാമല്ലോ, ഇത് എവിടെയാണ് പോയി ഇടുന്നത്.
ആ
പിന്നെ അതുമാത്രമല്ല ഈ മുട്ടയിട്ടിട്ട് കുറേ സമയം ഇവർ ഈ ചപ്പിങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മേലെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും.
ആ
അപ്പോൾ അത് കാണാമല്ലോ, അത് എവിടെയാണ് കൊണ്ടുവെക്കുന്ന ഈ ചപ്പ്, അവിടെ നോക്കിയാൽ മുട്ട കിട്ടും.
ആ അപ്പൊ ഒരു കൃത്യമായ ശ്രദ്ധ വേണം അല്ലേ ആദ്യം തുടക്കക്കാർക്ക് ഓക്കെ.
ആ ശ്രദ്ധ വേണം, ശ്രദ്ധ വേണം. ശ്രദ്ധ വേണം, ശ്രദ്ധ വേണം, ശ്രദ്ധ വേണം.
ആ അപ്പോൾ
അതുകൂടാതെ തന്നെ പിന്നെ ഇവർ ഈ കല്ലും കാര്യങ്ങളിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് പെട്ടെന്ന് ആൾക്കാർ കാണാതിരിക്കാൻ വേണ്ടി ഇത് വന്ന് കിട ഇതിൻ്റെ മേലെ ഇരി കിടക്കുന്ന സമയത്ത് ഇതിൻ്റെ വെയിറ്റും കൊണ്ട് മുട്ട പൊട്ടാനും ചാൻസ് ചാൻസ് ഉണ്ട്.
പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ വിപണിയിൽ എത്ര ഉണ്ടാവും എമുയുടെ മുട്ടക്ക് എത്ര റേറ്റ് ഉണ്ടാവുക?
എന്നുവെച്ചാൽ ഇത് മറ്റേ ഹെവിയുള്ള സാധനമാണ്. റേറ്റ് ഒരു ആയിരം രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഉണ്ടല്ലേ?
ആ ആ ഇപ്പോൾ പ്രതിരോധ ശക്തി പറയുന്നുണ്ട് പലരും മരുന്നായിട്ടും അതിനൊക്കെ നമ്മളെ സിനിമാ നടൻ ജഗതീൻ്റെ ട്രീറ്റ്മെൻറ്റ് വരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
അത്രക്ക് ഔഷധ ഗുണം. അതെ അല്ലേ?
ആ ഹാ
അപ്പൊ അത്രയേറെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് എമുയുടെ മുട്ട എന്ന് പറയുന്നത്.
ഉണ്ട് ഉണ്ട് അതെ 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 അതെ
അപ്പൊ ഇത് വിരിഞ്ഞിറങ്ങാൻ എത്ര സമയമൊക്കെ വേണ്ടി വരും?
അമ്പത്തിനാല് ദിവസം.
അമ്പത്തിനാല് ദിവസം വേണ്ടി വരും അല്ലേ?
ആ
അപ്പൊ ഇത് ഇവർ തന്നെ അടയിരിക്കുന്ന ഒരു രീതിയുണ്ടോ?
ആൺ ആൺപക്ഷിയാണ് അടിയിരിക്കുക.
എങ്ങനെയാ അത്?
ഏ ഈ സമയത്ത് ഇവർ ഭക്ഷണങ്ങളൊന്നും കഴിക്കില്ല ഇത്രയും ദിവസം.
ഉം. കഴിക്കൂല.
ഈ അമ്പത്തിനാല് ദിവസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറുപത് എഴുപത് ദിവസമൊക്കെ കിടക്കേണ്ടി വരും.
ഉം.
എന്നുവെച്ചാൽ ബാക്കിയുള്ള മുട്ടകളും വിരിയാനുണ്ടാവില്ല.
ഉണ്ടാവും.
ആദ്യത്തെ മുട്ടയാണ് അമ്പത്തിനാല് ദിവസം.
ആ ആ
അപ്പോൾ അങ്ങനെ പത്ത് എഴുപത് എഴുപത്തഞ്ച് ദിവസം വരെ ഇത് ഭക്ഷണം കഴിക്കാതെ കിടന്നത് ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇവർ ക്ഷീണിച്ചിട്ട് എന്തെങ്കിലും സംഭവിക്കേണ്ടെന്ന് വെച്ചിട്ട് മുട്ടയെടുത്ത് മാറ്റിയാലേ പിന്നെ എഴുന്നേക്കുള്ളൂ.
ആ
ആ മുട്ടയുണ്ടെങ്കിൽ അവിടെ തന്നെ കിടക്കും.
കിടക്കും അല്ലേ? അപ്പോ ഈ വിരിഞ്ഞിറങ്ങുന്ന കുട്ടികളൊക്കെ നോക്കുന്നത് ഇവര് തന്നെ.
കുട്ടികളാ പിന്നെ അല്ല, അതപ്പം തന്നെ മാറ്റണം. അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ ഇപ്പം കണ്ടില്ലേ നിങ്ങൾ ഈ പക്ഷീനെ അല്ല അതുപോലെ ഇവർ ഓടിക്കും. ഓടിക്കുമ്പോൾ ചവിട്ടിപ്പോയാൽ ഇത് വെയിറ്റുള്ള സംഭവമല്ല.
ആ
അപ്പോൾ ആ പരിക്ക് വരാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ ഇവിടെ വിരിഞ്ഞിറങ്ങിയ കുട്ടികളൊക്കെയും എങ്ങനെയാ?
ചിലപ്പോൾ കാലൊടി. കുട്ടികളെ അപ്പോൾ തന്നെ അപ്പോൾ തന്നെ മാറ്റും. ഒരു പിന്നെ ചൂട് കൊടുത്ത് ഒരു മൂന്ന് ദിവസം ഒരു ആദ്യത്തെ ഐ സിയുലാക്കും, പിന്നെ മിനി I സിയുലേക്ക് മാറ്റും, പിന്നെ വാർഡിലേക്ക് മാറ്റും.
ആ ആ
അങ്ങനെ മൂന്ന് സെക്ഷനിലേക്ക്.
ഉം. ആ ഇതിന് പ്രതിരോധ ശക്തിയും കൂടുതലായിരിക്കും അല്ലെ? എങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്?
അതെ അതെ അസുഖങ്ങൾ ഒന്നുമില്ല, ഒന്നും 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 വരുന്നില്ല വരുന്നില്ല.
രോഗങ്ങളൊന്നുമില്ല അല്ലേ? ഇല്ല. അപ്പൊ ഇതിന്
അതിന് മെയിൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിരേൻ്റെ പിന്നെ ടാബ്ലറ്റ് കൊടുക്കും.
ആ അതെങ്ങനെയാ മാ മാസത്തിൽ പ്രായം അങ്ങനെയാണോ?
അല്ല, അതൊരു മൂന്ന് മാസം കൂടുമ്പോൾ ആ ആ
മൂന്ന് മാസം കൂടുമ്പോ അല്ലേ? ആ അതിപ്പോ ഗുളികയായിട്ട് നമ്മളിപ്പോ അല്ല.
ആ കിട്ടും. അത് വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റിനനുസരിച്ചുള്ള ഡോസ് തരും അവർ.
ആ ആ മറ്റെല്ലാം കൊണ്ടും പ്രതിരോധ ശേഷി കൂടുതലുള്ള ഒരു ഐറ്റമാണല്ലേ ഈ എമു എന്ന് പറയുന്നത്?
ഒരു കൂടുതലൊക്കെ കൂടുതൽ കൂടുതലാണ്. വേറെ ഓരോ രോഗങ്ങളും ഇന്ന് വരെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഞാൻ പത്ത് വർഷമായി വളർത്തുന്നു, അസുഖങ്ങളൊന്നും വരുന്നില്ല.
ആ
പിന്നെ ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ പരിക്കുകൾ വരാനുണ്ട് വന്നിട്ട്.
മുറിവുകൾ വന്നാൽ ആയി.
എന്താ വെച്ചാൽ ഇത് ഒരു ജോഡീനെ മാത്രമേ ഇത് സ്വീകരിക്കൂ.
ആ
ആ വേറെ ഒരു ഐറ്റം ഫൈറ്റിംഗ് ഉണ്ടാവും.
ആ, അപ്പൊ ഈ വർഷങ്ങളായിട്ട് ഒരു ഒരു ജോഡിയായിരിക്കും അല്ലേ ഉണ്ടാവുക?
ആ ആ ആ ഒന്നിനെ ഒരു ഒരു അണിയേ ഉണ്ടാവുള്ളൂ.
ആ, അപ്പൊ ഈ ഇവരിപ്പോ പരിപാലിക്കുമ്പോ ആണെങ്കിലും മനുഷ്യരൊക്കെ കാണുമ്പോഴുള്ളൊരു ഉപദ്രവം കൂടുതൽ.
അപ്പോൾ അങ്ങനെ ഉണ്ടാവും ഇവർ.
ഈ സാധാരണ ഈ ഒട്ടകപക്ഷികളും ഇവരൊക്കെ മനുഷ്യരെയും ഒരു ഉപദ്രവിക്കുന്ന ഒരു ടൈപ്പാണല്ലോ.
ആ
കാരണം കാലിന് നല്ല ശക്തി ഉണ്ടാവും.
ആ അതെ ആ ആ അതെ അതെ ആ അത് അതിനങ്ങനെ എന്തെങ്കിലും അതിനെ ഉപദ്രവിക്കാൻ വരുന്നതാണെന്ന് തോന്നിയാൽ മാത്രമേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പറയുന്നില്ല.
അത്തരത്തിലെന്തെങ്കിലും അങ്ങനെ? അതെ.
ഇപ്പം നമ്മളൊക്കെ ദിവസം വന്നിട്ട് അതിന് ഭക്ഷണവും വെള്ളമെല്ലാം കൊടുക്കുന്നതുകൊണ്ട് അവർ എല്ലാറ്റിനും അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ, ബുദ്ധിയുണ്ടല്ലോ.
ആ, അതെ.
അപ്പോൾ അത് വെച്ചിട്ട് ആ നമ്മളൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മളെ കൂടെ ആര് വന്നാലും ഇപ്പം നിങ്ങൾക്കും ഇപ്പം തനിച്ച് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും നിൽക്കാൻ പറ്റില്ല.
ആ ആ,
ഞാനുള്ളതുകൊണ്ട് അതിന് കുറച്ച് ഇതേ ഉള്ളൂ.
അതെ.
പിന്നെ ബാക്കിയുള്ളതൊന്നും പിന്നെ പട്ടി, കുറുക്കൻ, മറ്റുള്ള ജീവികളിൽ നിന്ന് ഒരു ഉപദ്രവവും ഇതിനുണ്ടാവില്ല.
ഉം, ഉണ്ടാവൂല.
എന്നുവെച്ചാൽ ഇവ ആ സമയത്ത് ഇവർ ആക്രമിക്കും, അറ്റാക്ക് ചെയ്യും കാലിനെ കൊണ്ട്.
ഉം.
ഇപ്പോൾ രാത്രിയൊക്കെ ചില സമയത്ത് എവിടത്തേക്കെങ്കിലും കാലിന് പട്ടി ഇതിനകത്ത് കടന്നിട്ടുണ്ടെങ്കിൽ ഇവർ ഫൈറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ ലൈറ്റിട്ട് എടുത്തിട്ട് വരാം.
ആ ആ.
പട്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കും. അതുകൊണ്ട് ഒട്ടകപ്പക്ഷീൻ്റെ കുഞ്ഞുങ്ങളെയും കൂടി ഒന്ന് ആക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അപ്പൊ നമ്മളിവിടെ സ്ഥലത്തൊട്ട പക്ഷിയുടെ കുട്ടികള്.
അത് അറി സക്സസ് അല്ല, അതിന് വലിയ കോസ്റ്റ്ലിയാണ്. രണ്ട് കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നര ലക്ഷത്തിലധികം ചോദിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ നമ്മൾ ഈ കാലാവസ്ഥയിൽ അത് അധികം ചൂടിലല്ലേ താമസിക്കുന്നത്.
ചൂട്.
അപ്പോൾ പിന്നെ മണലുമാണ്, ആ മഴ, അപ്പോൾ അതുകൊണ്ടാണ് വാങ്ങാതിരിക്കുന്നത്.
ഇനിയിപ്പോ മഴക്കാലമാണല്ലോ വരാനും പോകുന്നത് അല്ലേ? ആ, അപ്പൊ അത് ആ അപ്പൊ അത് അത്ര പോസിബിൾ അല്ല എങ്കിലും അതിനുള്ള ഒരു ശ്രമമുണ്ട് അല്ലേ?
ആ ആ ഉണ്ട് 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 അതെ അതെ.
ഒട്ട
ഇത് ഇതാകുമ്പോഴും പ്രശ്നമില്ല. ഇതിപ്പോൾ മനസ്സിലായി നമുക്ക് ഒരു പ്രശ്നമില്ല. ഇപ്പോൾ പത്ത് വർഷമായി എൻ്റെ അടുത്ത്, ഇന്ന് വരെ ഒന്നും ഒരു അപകടമൊന്നും പറ്റിയിട്ടില്ല.
ആ,
ഇതിൻ്റെ ഇത് നല്ല ഭയങ്കര കോസ്റ്റ്ലിയാണെന്നാണ് പറയുന്നത്. ഇത് ബാഗ് ഉണ്ടാക്കാനും ഇതിനൊക്കെ ആ തൂവല് പല ഇനി അതൊന്നും ഇല്ല.
തൂവല്. ആ, അപ്പൊ അതിന് അങ്ങനെ കൊണ്ടുപോകാറുണ്ട് സാധാരണ.
അതെല്ലാം കൂടുതൽ പിന്നെ യമുവിനെ വളർത്തുന്ന സ്ഥലത്തല്ലേ, നമ്മളൊന്നും അങ്ങനെ പിന്നെ ഇതിനെ അറക്കുന്നുമില്ലല്ലോ.
ആ ആ, നമ്മളിപ്പോ സാധാരണ. ആ,
ഇറച്ചിയാക്കുമ്പോഴാണല്ലോ കൂടുതൽ ഇത് കിട്ടുക.
ഉം,
അതുപോലെ ഇതിൻ്റെ നെയ്യ് ഭയങ്കര ഔഷധമുള്ളതാണ്.
അതെ.
യമുവിൻ്റെ നെയ്യുണ്ട്, അത് ഇവിടെ ഉണ്ടാവും, ഇതിൻ്റെ അടിയിലും ഉണ്ടാവും. അത് ഉരുക്കിയെടുക്കാൻ നല്ല ഈ വേദനക്കൊക്കെ വളരെ നല്ലതാന്ന് പറയുന്നത്.
ആ ആ, ഈ ഒരു മൂന്നാളെ കൂട്ടത്തിൽ ഇയാളാണോ കൂടുതലും ഇണക്കമുള്ളത്?
ആ ഇത് ഇപ്പം ഉണ്ട്. പിന്നെ ഇതിലിപ്പം രണ്ട് പെണ്ണും ഒരാണുമാണ് ഇതിലുള്ളത്.
ആ,
ഇത് പെണ്ണിൽ പെണ്ണാണ്, ആ പെണ്ണാണ്.
പെണ്ണ്. രണ്ട് പെണ്ണും ഒരാണും അല്ലേ?
ആ ആ ആ
അപ്പോ ഇതിപ്പോ എണ ഇപ്പൊ ഒന്നിനോട് മാത്രല്ലേ ഇണ ചേരുള്ളൂ?
ആ ഉള്ളൂ. ഇതിൻ്റെ ജോഡി മരിച്ചുപോയി.
ആ ആ,
നാൽപ്പത് വർഷം വരെ ജീവിക്കും.
ജീവിക്കും അല്ലേ? അപ്പോ ആ ഒരു സമയം വരെ ഈ എഗ്ഗ് ചെയ്യുന്നത് ഉണ്ടാവും.
ആ എഗ്ഗ് ചെയ്യുന്നത് ആ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു പത്ത് പതിനഞ്ച് എഗ്ഗേ കിട്ടുള്ളൂ ഒരു എമൂന്ന്.
ആ,
പിന്നെ വർഷങ്ങൾ കൂടുന്നതിനനുസരിച്ച് പിന്നെ വർദ്ധിച്ചുകൊണ്ട് വരും.
വരും.
അപ്പോൾ നാൽപ്പത് മുട്ട വരെ ഒരു പക്ഷിയിൽ നിന്ന് കിട്ടും ഒരു വർഷം.
ആ, ഒരു വർഷം.
ഒരു വർഷം അത് ഇടുന്നത് ഒക്ടോബർ മുതൽ സീസൺ ഉണ്ടല്ലോ, ആ ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ
ആ ആ, സീസണുണ്ട്. ആ, ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ ആണല്ലേ?
അത്രയേ ഉണ്ടാവുള്ളൂ.
ആ, ഇപ്പൊ ഇതൊരു സീസൺ അല്ല അല്ലേ?
അല്ല അല്ല.
ആ
അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ ഞാൻ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ആ ഈ എമുയുടെ മുട്ട എന്ന് പറയുമ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ളതല്ലേ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അതങ്ങനെ എന്തെങ്കിലും ആ ഒരു ഐറ്റം വെച്ച് എന്തെങ്കിലും സ്പെഷ്യൽസ് ഒക്കെ ഉണ്ടോ ഇവിടെ നാട്ടിലങ്ങനെ?
ചെയ്യാ ചെയ്യാൻ പലതും ഞാൻ ചെയ്യാറുണ്ട്. ഓംപ്ലേറ്റ് അല്ലാതെ മറ്റേ ചില്ലി പോലെ ആക്കുന്നുണ്ട്.
ആ ആ ആ
ചില്ലി കൗതുകം, ആ അതുകൊണ്ട് താല്പര്യം കൊണ്ട് വളർത്തുന്നത്.
കൗതുകപരമായ ഒരു താല്പര്യത്തോടു കൂടി വളർത്തിയതാണല്ലേ?
ഇത് മാത്രമല്ല, ഇത് കൂടാതെ പിന്നെ ടർക്കിയുണ്ട്, ഗിനി കോഴിയുണ്ട്, കരിങ്കോഴിയുണ്ട്, പിന്നെ പശുവുണ്ട്, പിന്നെ പല ഇനം പിന്നെ എന്താണ്
ആ, മൊത്തത്തിൽ എല്ലാത്തിനെയും കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ. ഈ എമുവും പക്ഷികളുടെയും കൃഷി കൂടാതെ ഇവിടെ മറ്റ്
ആ പല വൃക്ഷത്തൈ തൈകൾ എന്ന് വെച്ചാൽ പിന്നെ പ്ലാവ്, rambutan, butter fruit, dragon fruit, അങ്ങനെ അബി അബി വെറൈറ്റി മാവുകൾ മാവുകൾ അങ്ങനെ പലതും ഉണ്ട്.
ആ മാവ് വെറൈറ്റി ആണ് മാവാണല്ലേ? പ്ലാവിൽ തന്നെ വ്യത്യസ്ത വെറൈറ്റികൾ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ആ പിന്നെ അത് പിന്നെ സിന്ദൂരമുണ്ട്, മറ്റേ ചെമ്പരത്തി എന്ന് പറഞ്ഞ റെഡ്, പിന്നെ വിയറ്റ് വിയറ്റ്നാം ഏർലി, അങ്ങനെ മൂന്നാല് വെറൈറ്റികൾ.
ആ ആ ഇപ്പൊ ഈ സിന്ദൂരം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് റെഡ് വരുന്നത് ആ ഇതാണല്ലേ?
ആ റെഡ് റെഡ് ആ ആ ആ ആ
അപ്പൊ ഇതിപ്പോ കായ്ക്കാനും അതൊക്കെ എത്ര ടൈം എടുക്കും?
ചെമ്പരത്തി ഏകദേശം മൂന്ന് വർഷം എടുക്കും.
മൂന്ന് വർഷം. ഉം.
മൂന്ന് വർഷം എടുക്കും. ചിലത് രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്നതുമുണ്ട്.
ആ
പക്ഷേ കുറച്ചും കൂടി താമസം ഈ വിയറ്റ്നാം ഏർലിയിൽ ഈ റെഡിന് കുറച്ച് ഒരു വർഷം താമസം എടുക്കുന്നുണ്ട്.
ആ
മറ്റേത് രണ്ട് വർഷം കൊണ്ട് തന്നെ ചക്ക ഉണ്ടാവുന്നുണ്ട്.
ആ ആ ആ
ഇത് കണ്ടോ, ഇത് ഇത് മറ്റുള്ള വന്നിട്ട് പക്ഷികൾ പിന്നെ അണ്ണാൻ ഇതൊക്കെ പഴുക്കാനാകുമ്പോൾ അവരെ ടേസ്റ്റ് നോക്കും.
ആ ആ മൂപ്പത്തിയതാണല്ലേ?
ആ ഈ ടേസ്റ്റ് നോക്കും.
ഉം.
അതുകൊണ്ടാണ് ഇങ്ങനെ ഈ കവറിട്ട് വെച്ചിരിക്കുന്നത്.
ആ
താഴെയുള്ളതെല്ലാം പറിച്ചിട്ട് ഇടിച്ചക്കയായിട്ട് കൊടുക്കുക.
ആ
ആ സമയത്ത് എവിടെയും ചക്ക ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ അടുത്തുള്ളതുകൊണ്ട് ഇത് അപ്പോൾ അതിനെ കുറച്ച് ഡിമാൻഡാണ് ആൾക്ക് കറി വെക്കാൻ.
ഉം. ആ
അബിയോ അബിയോ ആണ് ഫ്രൂട്ട്സിൻ്റെ ചെടിയായത്. എന്നിട്ട് പേരക്ക കാണുന്നില്ലേ, ഇതിനൊക്കെ ഈ കവറിട്ട് കൊടുക്കുകയാണെങ്കിൽ വലിയതായിട്ട് വരും.
ഉം.
നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നില്ലേ, ഇതിന് ഓരോന്നിനൊരു കവറിട്ട് കൊടുത്താൽ മതി, വളർന്നു.
ആ ആ ഇതിനിപ്പോ ഒരു ഷേപ്പ് വ്യത്യാസമുണ്ടല്ലേ? ഇത് ചിലപ്പം ആ ആ ആ ആ
അതെ, അത് നമ്മൾ കവറിടുകയാണെങ്കിൽ നല്ലതാണ്. നല്ല വലിയ ആ കവറിന് നിറയെ കിട്ടും.
എമു കൂടാതെ താറാവ്, കോഴി, ഏഹ് ഗിനിക്കോഴി, ടർക്കി അങ്ങനെ മറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്ലാവിൽ തന്നെ വെറൈറ്റികളുണ്ട്. ആ, കശുമാങ്ങ, ആ, കുള്ളൻ കശുമാങ്ങ, അതുപോലെ തന്നെ റംബൂട്ടാൻ, അത്തരത്തിൽ ഫ്രൂട്ട്സ് ഐറ്റംസിൽ തന്നെ കുറേ തരം കൃഷികൾ നടത്തുന്നുണ്ട്. പക്ഷികളിലാണെങ്കിലും കുറേ തരമുണ്ട്. എമു എമു ആണ് നമുക്ക് കൗതുകപരമായിട്ട് നമ്മൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൊത്തത്തിലൊരു സമ്മിശ്ര കൃഷിയാണ് ഇബ്രാഹിം ക ഇവിടെ നടത്തി വരുന്നത്. മറ്റൊരു കർഷകന്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരേക്കും ബൈ.